പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേദയുടെ സഹായം വിക്രം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് വേദ സഹായിക്കാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് തന്റെ പിന്നാലെ നടക്കുന്ന ആ പെൺകുട്ടിയെ പുതിയൊരു ജീവിതത്തിലേക്ക് പറഞ്ഞു വിടണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഇതോടെ ഞങ്ങൾ പുതിയൊരു ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് അവളുടെ മുൻപിൽ വരുത്തി തീർക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് വേദയ്ക്കും അതുപോലെ തന്നെ വിക്രമിനും. ഇതോടെ ഹൃദയം തകർന്നു പോകുന്ന അവൾ വേദയെ ചെന്ന് കാണുകയാണ്. വേദയോട് വിക്രമിനെ ഞാൻ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശല്യമായി ഞാൻ വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു വിവാഹത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ വേദയെ ചെന്ന് കാണുന്ന വിക്രം നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടാൻ സഹായിച്ചതിൽ എനിക്ക് അത്രയധികം സന്തോഷവും കടപ്പാടും നിന്നോട് ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വേദ പഴയകാല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം വേദയോട് തുറന്നു പറയുന്നതിന് വിക്രം തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.